എന്നാലും ഇത് കടന്നു കയ്യായി പോയില്ലാത്തൊരു ബർത്ത്ഡേ ആഘോഷം അവൻ അങ്ങനെ താളത്തിനൊത്തുള്ളൂ ചേട്ടൻ എന്താ വേണ്ടെന്ന് പറയാം

നീ ഈ ഡീസലിന്റെ വില കുറയ്ക്കണം ഡീസലിന്റെ വില കുറയ്ക്കണൊന്നും മറുപടി കൂട്ടുന്നതല്ലാതെ കാര്യം ക്രമാൊരക്ഷരുമുണ്ടല്ലേ നിങ്ങൾ ഒരൊറ്റ ആള് വർത്താനം കേട്ടിട്ടാണ് ഞാൻ ഇതുവരെ എവിടെ ഇരുന്നത് മനുഷ്യന്റെ ക്ഷമ പരീക്ഷിക്കുന്നതിന് ഒരു അതിലുണ്ട് എന്ന് വെച്ച് പറയാനുള്ള കാര്യം പറഞ്ഞു തീർക്കട്ടെട്ടോ ആ നിങ്ങൾ ഈ കാര്യം പറിച്ചില്ല ഈ കോളേജിലുള്ള പകുതി അതുകൊണ്ട് ഒഴിഞ്ഞു പോയത് അതുകൊണ്ടൊന്നുമല്ല അല്ല തന്റെ ഈ മുടിഞ്ഞ ചീട്ടുകളി അത്ര ഏയ് വളരെ നല്ല കളിയല്ലേ

Happy, Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday you. to you. Happy birthday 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 ശരിക്കും എനിക്ക് മനസ്സിലാന്ന് വന്നാൽ മതി എന്താണോ എന്ത് കുനിട്ട് അറ്റാക്ക് വാ ഞാൻ ഞാൻ ഇവിടെയുള്ള തന്നോട് വേറെ ഡോക്ടറെ ആരാ പറഞ്ഞു ആയുർവേദം ആലോപ്പത്തിൽ കഴിഞ്ഞ ആഴ്ച ഒരു പുതിയ മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട് എന്തേലുണ്ട് ഞാൻ തരാം എനിക്ക് മരുന്ന് കഴിക്കാൻ സമയമായി താനൊന്നും നേരെയാവില്ല ഹാർട്ട് അറ്റാക്കും സൈക്കിളെ ഓടുന്നത് എന്താ രേവതി കുട്ടിയത് ഉറങ്ങിയത് എനിക്ക് നിനക്കിപ്പ എന്താ വേണ്ടത് എന്റെ ഓഫീസിൽ പോഫീസില്ല ഞായറാഴ്ച അല്ലേ ഞാൻ പോയിക്കോ ும்ழக்கூடம்மேசி போ நோக்கணும் െറ്റാറ്റാ നല്ലോണേ അപ്പനോടും വഴക്കൂടരുതേ ഞാൻ നേരത്തെ വരാവേ വരുമ്പോട്ട് കൊണ്ടുവരണം പറഞ്ഞിട്ടില്ലേ വൃത്തി അയ്യോ കരല്ലേ പപ്പേന്റെ വീട്ടിൽ പോയിരുന്നോണെ ഞാൻ പപ്പേല പപ്പേന്റെ ചീത്ത അല്ല കൊച്ചമേ എനിക്കൊരു സംശയം ആർക്കാ പട്ട് അങ്ങേർക്കാണോ അതോ മറ്റേ പെങ്കുറ്റിനോ താൻ തന്നെ പോയി അന്വേഷിക്കേ രേവതി ഭയങ്കര കുസൃതിയാണല്ലേ കൊച്ചു കുട്ടികളുടെ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വന്ന ബ്രെയിനെ ചെയ്തു പിന്നെ അവളുടെ ഒരുപക്ഷെ കഴിഞ്ഞ് ഒരു കുട്ടിയൊക്കെ ആയാ കുറച്ചുകൂടെ പക്വത വരുമെന്നാ ഡോക്ടർമാർ പറയുന്നത് പക്ഷേ എന്താ മാനസിക വളർച്ച ഇല്ലാത്ത ഒരു പെണ്ണിനെ ആര് കല്യാണം വെറുതെ മനസ്സ് വിഷമിപ്പിക്കണ്ട ഒക്കെ

ഇതാണ് രാജാവ് കണ്ടോ തലപ്പാവൊക്കെ വേണ്ടത് കിരീടം എന്നെ പഠിപ്പിക്കണം ആ കിരീടം ചൂടിയ രാജാവ് ഇത് റാണി ഇത് ജാക്കി ഒമ്പത്

നല്ല ആളാണ് ഞാൻ കളി പഠിപ്പിക്കുന്നത് ഇവരൊക്കെ പഠിപ്പിക്കുന്ന പോട്ടോ പ്രേമിയോട്ടെ വല്ല അത് മുഴുവൻ നശിപ്പിച്ചോ ഇതിന് നെഞ്ഞു ഊത്തി പൊളിക്കാൻ ശേരാ നിന്റെ ഐഡിയ കൊള്ളാം നെയ്യപ്പം തിന്ന രണ്ടാ ഗുണം അപ്പോ തിന്നാം കൈയിലാവുന്ന എണ്ണ തലേലും തടവാം എന്റെ ഐഡിയ നിന്റെ ബുദ്ധി ഉണ്ടല്ലോടാ രാധികുണ്ടല്ലോ നേരത്തെ കയറി സോപ്പിടാനുള്ള പരിപാടിയായിരിക്കും അല്ലേ പക്ഷെ ബാല രേവതിയെ കൊണ്ട് പുറത്തു പോവാന്നൊക്കെ പറഞ്ഞ അതിന്റെ ബുദ്ധിമുട്ട് നിനക്കറിയാമല്ലോ സാധാരണ ഒരു ഫങ്ഷനും ആരും എന്നെ ക്ഷണിക്കാറല്ലേ രേവതി കൂടെ വന്നിട്ട് അലമ്പുണ്ടാക്കുമെന്ന് കരുതിട്ടാ ഇനി ആരെങ്കിലും ക്ഷണിച്ചാൽ തന്നെ ഞാൻ പോവാറുമില്ല മറ്റുള്ളവരുടെ മുമ്പിൽ അവൾ ഒരു പരിഹാസപാത്രം എനിക്ക് സഹിക്കാനാവില്ല അതാ നിനക്ക് പറ്റുന്ന തെറ്റ് ഈ ഹൗസിംഗ് കോളനിക്ക് പുറത്തും ഒരു ലോകം ഉണ്ടെന്ന് രേവതി അറിയണം പലതും നേരിൽ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോഴല്ലേ അവളുടെ മനസ്സിലൊരു വളർച്ച ഉണ്ടാവൂ അതുകൊണ്ട് നീ ഇതിനെ സമ്മതിക്കണം അമ്മാവൻ അറിയുമ്പോ തൽക്കാലം രാധിക കൂടെ ഉണ്ടെന്നുള്ള കാര്യം അമ്മാവൻ അറിയണ്ട അഥവാ അറിഞ്ഞാൽ തന്നെ ഞാൻ മാനേജ് ചെയ്തോളാം രണ്ട് സ്മോളിൽ ഒതുക്കാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ Anyway, wish you a happy vacation. Thank you. േറി അയ്യോ വേണ്ടായേ എനിക്ക് കുളിക്കണ്ടായേ മിക്കാനാ പറഞ്ഞത് വെറുതെ ചേട്ടൻ കഴിഞ്ഞാൽ തല്ലു കൊള്ളരുത്

ക്ക് ചേച്ചി കഥ പറഞ്ഞേരട്ടെ ആ കുളി കഴിഞ്ഞ് പറഞ്ഞോ കുളി കഴിഞ്ഞു പറഞ്ഞരുന്നേട്ടാ അയ്യേ എന്തായത് അയ്യേ എന്തായത് കണ്ടേ

നമുക്ക് നാളെ തന്നെ മടങ്ങാം ലൈത്തിണച്ച കിടന്നോളൂ ഞാന പേടിച്ചു പോയി പാവം പപ്പി പേടിക്കട്ടെ ഞാനേ ചിന്നുനെ പോയി പേടിപ്പിച്ചിട്ട് കേട്ടോട്ടോ ും പറയല്ലേ പേടിപ്പിച്ചോടേ ഡീസലും പെട്രോളിലും വില കുറഞ്ഞു എന്നുള്ള പ്രശ്നമില്ല ഒരാളെ ല്ലുന്നു അയാള് കള്ള വേളം വെക്കുന്നതായിരിക്കും ഒന്ന് പോയി നോക്ക് പാപ്പാ അയാൾ തലി കൊന്നാലും ശരി ഈ കളി തീരാതെ അക്ബർ പ്രശ്നല്ല പോണ പ്രശ്നമല്ല അവിടെ മതി അടിച്ചിട്ട് മനസ്സിലായില്ല ഇന്ന് കാലം പറഞ്ഞിട്ട് അയ്യോ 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 കൊല്ലത്തെ അയ്യോ അയ്യോ മനസ്സിലായില്ല ായി എന്ത് പെടാ മാനമാര്ക്ക് പെണ്ണ് ജീവിക്കാൻ പറ്റില്ലേ ഭാര്യ അവർ തങ്ങന്മാർ ജീവിക്കാൻ പറ്റില്ല ശരിക്ക് പഠിച്ചിട്ട് വിളിക്കുന്ന ലാശം കാണിച്ചത് എന്റെ പൊന്ന് അക്ബറക്കാൻ ഞാൻ മര്യാദയ്ക്ക് സൈക്കിൾ വെട്ടി ഇതുവഴി പോയപ്പോഴാണ് അല്ല സംശ നീ ഇപ്പൊ വന്നു ഞായറാഴ്ച എന്റെ കട തുറക്കൂല അപ്പൊ ഞാൻ റോഡുകളിലൂടെ എങ്ങനെ മര്യാദക്ക് നടക്കാൻ ഇറങ്ങും അതാണ് എന്റെ ഒരു നീ ഇങ്ങനെ വെറുതെ നടക്കൊണ്ടാണ് എനിക്കീ തല്ലിട്ടുന്നത് അതെ സത്യമായിട്ട് ഇതുവരെ ഒരു പെൺകുട്ടിയുടെ മുഖത്തോലെ നോക്കാത്തവരാ ഞാൻ അറിയോ അതെനിക്കറിയില്ലേ നീ ഒരു കാര്യം ചെയ്യ വെറുതെ ഇങ്ങനെ തല്ലുകൊണ്ടിടക്കാതെ വാ നമുക്കൊന്ന് ഷീട്ട് കളിക്കാം ഈ പറഞ്ഞാൽ ആരോഗ്യത്തിനും ബുദ്ധിക്കും വളരെ ലൈഫ് വാ വാ അമ്മ വേഗം വണ്ടി അതിന്റെ പാടിന് പോവും എടുത്ത് വെക്കണ്ട അച്ചാറുപ്പേരി ബോംബെയിലും കിട്ടുമല്ലോ ബോംബെ കിട്ടും പക്ഷേ ഇതിന്റെ രുചി അല്ല ഇതെന്തുവാ വേറെ പവിത്രൻ വലിയ ഇഷ്ട Hey, ले? oh, <laughs> <laughs> ले ले ും അതൊന്നും വേണ്ട ഇവിടെ ഞാൻ ഒരാളെ കണ്ടുവച്ചിട്ടുണ്ട് അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം വല്ലതും കഴിക്കണേ രാജാ അവനെ ഒന്ന് ശ്രദ്ധിച്ചോണ്ടേ അക്കാര്യത്തിൽ അമ്മ വിഷമിക്കണ്ട വയറ് വശം എന്നാൽ എനിക്ക് കണ്ണ് കണ്ടുകൊണ്ടെന്ന് അമ്മയ്ക്ക് അല്ലെ രേട്ടു ഞാനും വരാൻ സ്റ്റേഷനിലേക്ക് അയ്യോ എൻ്റെ അയ്യോ ആരെങ്കിലും ഓടി പറഞ്ഞു എന്റെ അയ്യോ <laughs> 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 चीज़ा चीज़ा േ എനിക്ക് മറന്നുപോയേ അയ്യോ ആരെങ്കിലും ഓടി ഓടുന്നോട്ടിന് ഞാൻ പറയാം മറന്നു പോയതാണ് ഞാൻ പറയാവെ ഈ പെരുമാമിനെ കെട്ടിട്ട് ൂരുത്തം കേട്ടോളെ പ്രായം കൂടുന്ന ഒരു പെണ്ണിന് അഹമ്മതി കൂടി കൂടി വരിക എന്തല്ല പുറപ്പാടാ ഞാനല്ല ഇവനാണ നിൽക്കണ കണ്ടില്ലേ ഒരെണ്ണങ്ങൾ വെച്ചേരിയ വേണ്ടത് അവന്റെ കണ്ണടി മീശിയും കോപ്പും മൂക്കടയും നിന്നെ നീ കൊല്ല തന്റെ മോന്താ നാലണിയും പത്ത് പൈസ കാരണം മനുഷ്യൻ നടക്കാൻ പറ്റാതെ ഉണ്ട് ആ